ഇന്ത്യൻ ഫുട്ബോളിലെ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിന് തിരശ്ശീല വീഴാൻ ഇനി വിരലിലെണ്ണാവുന്ന മണിക്കൂറുകളുടെ മാത്രം സമയമേ ശേഷിക്കുന്നുള്ളൂ. ഈ സമയത്ത് അവസാന നിമിഷം സൈനിങ് സ്വന്തമാക്കാൻ ടീമുകളെല്ലാവരും ഘടികാര സൂചികളുടെ വേഗതയെ തോൽപ്പിക്കുന്ന വേഗത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം they have to run against the speed of clock. അവർക്ക് ഘടികാരത്തിന്റെ സമയത്തിനെ തോൽപ്പിക്കുന്ന വേഗതയിൽ ഓടാതെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ സൈനിങ്ങുകൾ വരേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ബ്ലാസ്റ്റേഴ്സ് അതിനുവേണ്ടി തിരക്കിട്ട ചർച്ചയിലാണെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് മാത്രമായിരിക്കില്ല, മറ്റു ടീമുകളും ഒരുപക്ഷെ തങ്ങൾക്ക് ആവശ്യമുള്ള പൊസിഷനിലേക്കൊരു കീ പ്ലെയറെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള തിരക്കിട്ട ശ്രമത്തിലായിരിക്കും. ജീക്സൺ സിംഗ് തൗനോജത്തിന് ചേർന്ന് ഒരു പകരക്കാരനെ മധ്യനിരയിലേക്ക് കൊണ്ടുവരാൻ ബ്ലാസ്റ്റേഴ്സ് കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. ഷില്ലോങ് ലജോങ്ങിന്റെ ക്യാപ്റ്റൻ വരുമെന്നൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. നടന്നാൽ കൊള്ളാം. അതുകൂടാതെ പസദോറ ഇനിയും വന്നേക്കും എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. ഇങ്ങനെ റൂമറുകളും റിപ്പോർട്ടുകളും ചറപറ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇനി അതിനൊന്നും അധികം ആയുസില്ല. കാരണം ഡൈയിങ് മൊമെന്റ്സിലേക്കാണ് നമ്മൾ കടന്നിരിക്കുന്നത്. അതിനുശേഷം ചിലരുടെ വെളിപ്പെടുത്തലുകൾ ഉണ്ടായിരിക്കും, ഇവരെ ശ്രമിച്ചിരുന്നു, അവരെ ശ്രമിച്ചിരുന്നു എന്ന്. ആ വെളിപ്പെടുത്തലുകൾ വരുമ്പോൾ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാം.